ാണ് ഇബിലീസ് ഒരു മനുഷ്യരെ എന്ന ഉണ്ടെങ്കിൽ തെറ്റ് ചെയ്യുക അയാളുടെ ഹൃദയത്തെ മോശമാക്കുന്ന കാര്യമാണ് അല്ലേലേ ഒരാളെ ഒന്നാൾക്ക് അല്ല തോപ് കൊടുത്തിട്ടില്ല പിന്നെ എനിക്കന്തെ ഞാൻ ഒരാളെ പോലും കൊന്നിട്ടില്ലല്ലോ ഇത് അയാളുടെ ഹൃദയത്തെ മോശമാക്കാൻ ഇബിലീസ് ഉപയോഗിക്കുന്ന ഒരു ടൂൾ ആണെന്ന്

ആ കരച്ചിലിൻ്റെ ഊക്ക് കണ്ടിട്ട് അള്ളാഹു നിങ്ങൾക്ക് ആയിരക്കണക്കിന് നിസ്കാരത്തിൻ്റെ കൂലി തന്നെ അതേപോലെ ആയിട്ട് ഇന്ന് കരനും കയ്യിലാണ് ജമനത്തായ ആ ഇരുപത്തേഴ് ഉള്ളൂ ആയിരൊന്നും കിട്ടൂലല്ലോ ഇവേ പോയിട്ട് ജമാനത്തേക്ക് നിസ്കരിക്കും